എല്ലാവർക്കും നമസ്കാരം കാറിന്റെ അകത്താണ് സീക്രട്ട് ഏജന്റൊന്നും അല്ലേട്ടോ സോ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ബിഗ് ബോസിന്റെ അകത്ത് വയൽക്കാഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു അപ്പം ഇതേപോലെ നന്നായി കളിക്കട്ടെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരന്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഒരു മൂന്ന് വർഷം ബിഗ് ബോസ് ഈ ഒരു വണ്ടിക്കകത്ത് സോറി പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട് നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ ചുമ്മാ ജസ്റ്റ് ഫണ്ടിന് വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ് വെറുതെ ഇരുന്നപ്പോ തോന്നിയതാണ് ഓക്കെ ഇത് ഇനി ആരും ഇനി സീരിയസ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട ചുമ ഒരു വീഡിയോ എടുത്തതാണ് അരിയണ്ണ വണ്ടിക്കകത്തിരുന്ന എന്തെങ്കിലും പറയുന്ന പറയുന്നടക്കാറില്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ ശരി നടക്കട്ടെ ബൈ